അതേസമയം ഹെലികോപ്റ്ററിന്റെ ചക്രങ്ങൾ താഴ്ന്നു പോയിട്ടില്ല എന്ന വാദവുമായി KU Jenish Kumar MLA. H എന്ന് അടയാളപ്പെടുത്തിയതിന് പുറത്താണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. യഥാസ്ഥാനത്തേക്ക് തള്ളി നീക്കുക മാത്രമാണ് ഉണ്ടായത്. പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ അനുമതി നൽകിയതെന്നും ജനീഷ് കുമാർ MLA പ്രതികരിച്ചു. വാക്കുകളിലേക്ക്.
ആ H മാർക്ക് ചെയ്ത സ്ഥലത്തായിരുന്നു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യേണ്ടത്. ലാൻഡ് ചെയ്തപ്പോൾ അല്പം ബാക്കിലേക്കായി പോയി. ആ ബാക്കിലേക്കായി പോയപ്പോൾ ഇത് ഉയർത്തുന്ന ഘട്ടത്തിൽ ഫാൻ കറങ്ങി ബാക്ക് വശത്തെ ചെളിയും അതോടൊപ്പം തന്നെ പൊടിയുമൊക്കെ ഉയരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ പൈലറ്റ് തന്നെ ആ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, നമുക്ക് ഇത് സെൻറ്ററിലേക്കൊന്ന് നീക്കി നിർത്തണം. അതാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഇനി കോൺക്രീറ്റ് ഇച്ചിരി താഴ്ന്നാൽ എന്താ പ്രശ്നം? ഇത് ഉയർത്തുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹെലികോപ്റ്റർ ഇനി കോൺക്രീറ്റ് അങ്ങ് താഴ്ന്നു എന്ന് വെക്കുക, ഈ ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയരുന്നത്? അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾക്കുണ്ടായൊരു തെറ്റിദ്ധാരണ കൊണ്ടാവാം അങ്ങനെ ആ വാർത്ത നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ഇടയായിട്ടുള്ളത്. അത് വല്ലാത്ത അപമാനമായിപ്പോയി.